ഹലോ ഗൈസ്, ബിഗ് ബോസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്നലത്തെ പോലെ ഇന്നും മിഡ് വീക്ക് എവിഷന്റെ പേരിൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്ക് വഴിയാണല്ലോ ആരെയാണ് ബിഗ് ബോസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയുന്നത്. അങ്ങനെ ആ ടാസ്ക് ഇന്ന് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. സസ്പെൻഷനുള്ള ടാസ്ക് ആണെങ്കിലും ആ ടാസ്ക് നല്ല രസകരമുള്ള ടാസ്ക് ആയിരുന്നു. ആറ് പേർക്കും അത് വളരെ സിമ്പിളായിട്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന, എന്നാൽ ബുദ്ധി ഉപയോഗിക്കേണ്ട ഒരു ടാസ്ക് ആയിരുന്നു ഇന്നത്തെ ടാസ്ക്. കാരണം ഈ ടാസ്കിൽ അവസാനം ബിഗ് ബോസിന്റെ വക ഒരു വമ്പൻ ട്വിസ്റ്റുണ്ട്. ഇന്നലത്തെ പോലെ ആറ് പേർക്ക് വേണ്ടി അവർ തിരഞ്ഞെടുത്ത രണ്ട് പേരാണ് ഇന്നും ടാസ്കിൽ പങ്കെടുത്തത്. ഇന്നത്തെ ടാസ്ക് എന്നത് ബിഗ് ബോസ് ഒരു സമയം കൊടുക്കും. ആ സമയത്തിനുള്ളിൽ അവിടെ കിടക്കുന്ന സാധനങ്ങളെല്ലാം ഫ്രിഡ്ജിൽ നിറക്കുക. അതായത് ആറ് പേരുടെ പേരിൽ ആറ് ഫ്രിഡ്ജ് ഉണ്ടാവും. അവർ തിരഞ്ഞെടുത്ത രണ്ട് പേർ ചേർന്ന് ഫ്രിഡ്ജിൽ ആ സാധനങ്ങൾ നിറയ്ക്കണം. ഏറ്റവും കൂടുതൽ സാധനങ്ങൾ നിറയ്ക്കുന്ന ആരാണോ അവരായിരിക്കും വിജയി എന്നാണ് ആദ്യം ബിഗ് ബോസ് പ്രഖ്യാപിച്ചത്. അതായത് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഫ്രിഡ്ജിൽ കയറ്റുന്ന ആരാണോ അയാൾക്ക് കൂടുതൽ പോയിന്റ് ലഭിക്കും. താഴത്തോട്ട് വരുന്തോറും പോയിന്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ടാസ്ക് തുടങ്ങി ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ആ ടാസ്ക് അവസാനിച്ചു. ഇന്നലത്തെ ടാസ്കിൽ ഏറ്റവും മോശമായി കളിച്ച അപ്പാനി ശരത്തും അനുമോളും കൂടി, അതായത് അനീഷിന്റെ ഫ്രിഡ്ജിൽ ഏകദേശം അറുപത്തെട്ട് സാധനങ്ങൾ നിറച്ച് അവരായിരുന്നു ആദ്യം ഒന്നാമത് വന്നത്. അതായത് അവർ അറുപത്തെട്ടെണ്ണം നിറച്ചപ്പോൾ അതിലൊരു ടൂൾ ബോക്സ് ഉണ്ടായിരുന്നു. ആ ടൂൾ ബോക്സിൽ ഓരോന്നായിട്ട് കൗണ്ട് ചെയ്ത് അങ്ങനെയാണ് അവർക്ക് അറുപത്തെട്ട് പോയിന്റ് ലഭിച്ചത്. രണ്ടാമത് വന്നത് സരികയാണ്. സരികയ്ക്ക് വേണ്ടി നെവിനും അഭിലാഷും കൂടി അമ്പത്തിനാലെണ്ണം കളക്ട് ചെയ്തു. മൂന്നാമത് വന്നത് ഒനയിലാണ്. ഒനയിലിന് വേണ്ടി ഷാനവാസും അക്ബറും കൂടി നാൽപ്പത്തൊമ്പത് എണ്ണം കളക്ട് ചെയ്തു. നാലാമത് വന്നത് റെന. ജിസേലും ആര്യനും ചേർന്ന് നാൽപ്പത്തഞ്ചെണ്ണം കളക്ട് ചെയ്തു. അഞ്ചാം സ്ഥാനത്ത് രേണു വന്നു. ബിൻസിയും ശൈത്യയും ചേർന്ന് നാൽപ്പത്തഞ്ചെണ്ണം കളക്ട് ചെയ്തു. അവസാനം വന്നത് സരികയാണ്. നൂറയും ബിന്നിയും ചേർന്ന് മുപ്പതെണ്ണം കളക്ട് ചെയ്തു. ആ ഒരു സമയത്ത് അനീഷ് ഉൾപ്പെടെ എല്ലാവരും ഹാപ്പിയായി ഇരിക്കുമ്പോഴാണ് ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വരുന്നത്. നിങ്ങൾക്കെന്താ ലോജിക്കില്ലേ? ഫ്രിഡ്ജിൽ നിറയ്ക്കുന്നത് ഫ്രിഡ്ജിൽ ഉൾപ്പെട്ട സാധനങ്ങളാണ്, അല്ലാതെ തോന്നിയതൊന്നും അതിൽ നിറയ്ക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഫ്രിഡ്ജിൽ ഉൾപ്പെടുന്ന സാധനങ്ങൾ മാത്രം കൗണ്ട് ചെയ്യുക. അതായത് ബിഗ് ബോസ് പറഞ്ഞത് ഫ്രിഡ്ജിൽ സാധനങ്ങൾ നിറയ്ക്കുക എന്ന് മാത്രമാണ്. അവർ കരുതി അവിടെയുള്ള സാധനങ്ങൾ ഏറ്റവും കൂടുതൽ നിറയ്ക്കുന്നത് ആരാണോ അവർക്കായിരിക്കും കൂടുതൽ പോയിന്റ് ലഭിക്കുക എന്ന്. എന്നാൽ ബിഗ് ബോസിന്റെ ട്വിസ്റ്റ് വേറൊന്നായിരുന്നു. ഫ്രിഡ്ജിൽ എന്താണോ നിറയ്ക്കേണ്ടത് അത് മാത്രമേ നിറയ്ക്കാൻ പാടുള്ളൂ. അങ്ങനെ ആദ്യം മുതൽ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും അവർ കൗണ്ട് ചെയ്തു. കൗണ്ട് ചെയ്തപ്പോഴായിരുന്നു അടുത്ത ട്വിസ്റ്റ്. അനീഷിന്റെ ഒന്നാം സ്ഥാനം അങ്ങ് ഇല്ലാണ്ടായി. കാരണം ശരത്ത് കളക്ട് ചെയ്ത ടൂൾ ബോക്സിൽ നിന്നും ഒരുപാട് പോയിന്റ് ലഭിച്ചിരുന്നു. ആ ടൂൾ ബോക്സ് ഫ്രിഡ്ജിൽ വെക്കാനുള്ളതല്ലല്ലോ.
അങ്ങനെ പോയിന്റ് നില കീഴ്മേൽ മറിഞ്ഞു. രണ്ടാമത് എണ്ണിയപ്പോൾ നാൽപ്പത്തേഴ് പോയിന്റ് ലഭിച്ച് ഒനിയൽ ഒന്നാം സ്ഥാനത്തെത്തി. രണ്ടാം സ്ഥാനത്ത് മുപ്പത്തേഴ് പോയിന്റോടെ റെന ഫാത്തിമ, മൂന്നാം സ്ഥാനത്ത് രേണു മുപ്പത്തിരണ്ട് പോയിന്റ്, നാലാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തുള്ള അനീഷ് ഇരുപത്തിനാല് പോയിന്റോടെ എത്തി. അഞ്ചാം സ്ഥാനത്ത് സരിക ഇരുപത്തിമൂന്ന് പോയിന്റ്, ആറാം സ്ഥാനത്ത് ശാരിക പത്തൊമ്പത് പോയിന്റ്. കൂടുതൽ അപ്ഡേറ്റിനായി സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക.